സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിന്ന് ഒരുപക്ഷെ ഒരല്പം കോൺട്രവേഴ്ഷ്യൽ, അല്ലെങ്കിൽ ആളുകൾക്ക് ചില ആളുകൾക്കൊന്നും ഇഷ്ടമാവില്ല എന്ന് തോന്നുന്ന ഒരു വീഡിയോ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഈ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ചെറുപ്പകാലം മുതലേ ഞാൻ കേട്ടിട്ടുള്ള ഒന്നാണ് ഈ ഇസ്ലാം വിശ്വാസികളൊക്കെ അനുഷ്ഠിക്കുന്ന ഈ നോമ്പുണ്ടല്ലോ, അത് ശരീരത്തെ ഭയങ്കരമായിട്ട് റെജുവിനേറ്റ് ചെയ്യും. നമുക്ക് കുറെ ഗുണങ്ങളുണ്ട്, അതുകൊണ്ട് നമ്മളെ ശരീരം റീഫ്രഷ് ആവും, അസുഖങ്ങളൊന്നും ആ സമയത്ത് വരില്ല, ഉള്ള അസുഖം പോലും എങ്ങടിയിലൊക്കെ ഓടിപ്പോകും എന്നീ വർത്തമാനങ്ങളൊക്കെ എൻ്റെ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തോ അന്നും ഇന്നും ഞാനത് ഫോളോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒന്നാമത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് പറയുന്ന പരിപാടി എനിക്ക് പറ്റാത്തതുകൊണ്ടും അങ്ങനെ കഴിക്കാതിരുന്ന ശരീരം വിറയ്ക്കുന്നു ഉള്ള പ്രശ്നങ്ങളെ കൊണ്ട് ഞാൻ അത് അങ്ങനെ അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞ ഏർപ്പാടിലേക്ക് ഇനി എത്തിയിട്ടില്ല. ഒരു തരത്തിലുള്ള നോമ്പ് ഞാൻ എടുക്കാറില്ല, അത് വേറെ കാര്യം. അതിപ്പോ ഞാൻ വിശ്വസിക്കുന്ന എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ പിറന്നു എന്നൊക്കെ പറയപ്പെടുന്ന ആ മതവിശ്വാസത്തിലെ അനുഷ്ഠാനങ്ങൾ പോലും ഞാൻ ഫോളോ ചെയ്യാറില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഇപ്പോൾ ഞാൻ കേൾപ്പിക്കുന്നത് ഒരു ഡോക്ടർ വിഷ്ണു എന്ന് പറയുന്ന ഒരാളുടെ ഒരു സംസാരമാണ്. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചിട്ടില്ല. വിത്ത് ഡ്യൂ റെസ്പെക്ട് സുഹൃത്തെ, താങ്കളുടെ വീഡിയോ ഞാനൊന്ന് റിയാക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. താങ്കളെ എനിക്ക് പേഴ്സണലി അറിയില്ലേ, പക്ഷേ ഇത് കാണുകയാണെങ്കിൽ ക്ഷമിക്കുക, ഞാൻ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ എൻ്റെ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നോമ്പ് എടുക്കുന്നത് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം ഇദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇദ്ദേഹം ഒരു ഡോക്ടറാണ്. ഇദ്ദേഹം പറയുന്നത് എന്തെന്ന് കേട്ടതിന് ശേഷം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ramsan നോമ്പെടുക്കുന്നത് കൊണ്ട് ഒരു അപകടവും ഇല്ല എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോ ഞാൻ പല പ്രാവശ്യത്തിന് മുമ്പ് വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരാള് ഈ ഒരു കമന്റ് ഇട്ടതാണ് എനിക്ക് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ഒന്നുകൂടി ചെയ്യണമെന്ന് തോന്നിയത്. ഞാൻ ഇപ്പൊ കണ്ടുവരുന്ന ഒരു പേഷ്യന്റ് പോലും നോമ്പെടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഷുഗർ വല്ലാതെ കൂടി അദ്ദേഹത്തിന് കാലിന് ഒരു പഴുപ്പ് വന്ന് ആ പഴുപ്പ് കീറിയ സമയത്ത് ബ്ലഡിലേക്ക് ഇൻഫെക്ഷൻ കയറി, പിന്നെ ആ ഇൻഫെക്ഷൻ കാരണം കിഡ്നി ഡാമേജ് ആയി. ഇപ്പൊ കിഡ്നിക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റാണ്. അദ്ദേഹം ഇതുവരെയ്ക്ക് ഷുഗറിന്റെ ആവറേജ് നോക്കിയിട്ടില്ല, കിഡ്നിയുടെ ടെസ്റ്റ് ക്രിയാറ്റിൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതെല്ലാം കണ്ടുപിടിക്കുന്നത് ഈ നോമ്പ് സമയത്താണ്. നോമ്പിന് മുമ്പായിട്ട് പ്രമേഹമുള്ള ആൾക്കാരെ മരുന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അതുപോലെ കിഡ്നിക്കോ വല്ലതും പ്രശ്നമുണ്ടോ എന്നൊക്കെ നോക്കണം എന്നൊക്കെ പല പ്രാവശ്യം ഞാൻ മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോന്റെ താഴെ പോലും ഇത് വെറുമൊരു നാടകമാണെന്നും ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നും എല്ലാം നോമ്പെടുക്കുന്നതുകൊണ്ട് എല്ലാവർക്കും സേഫ് ആണെന്നും ആർക്കും ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല എന്നെല്ലാം വീട്ടിലിരുന്ന് വീമ്പ് പറയാൻ എല്ലാവർക്കും വളരെ എളുപ്പമാണ്. പക്ഷെ സത്യസന്ധമായിട്ട് ഡോക്ടറെ പേഷ്യൻസിനെ കാണുന്ന രോഗികളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാർക്ക് മാത്രമേ ഇതിന്റെ ശരിക്കുള്ള ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. എന്നും കാണുന്ന ആൾക്കാർക്ക് മാത്രമേ കോംപ്ലിക്കേഷൻ ഉള്ള പേഷ്യൻസിനെ ഇവർക്ക് ആർക്കും കാണേണ്ട ആവശ്യമില്ലല്ലോ, ഫേസ്ബുക്കിൽ കമന്റ് മാത്രം ഇട്ടാൽ മതിയല്ലോ. പക്ഷെ ശരിക്കും പേഷ്യന്റിനെ കാണുന്ന ആൾക്കാർക്കാണ് ഇത് മനസ്സിലാവുക. ഏതൊക്കെ പേഷ്യൻസിലാണ് കോംപ്ലിക്കേഷൻ വരാൻ സാധ്യത എന്നുള്ളത് നമുക്ക് പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന അറിവ് മാത്രമല്ല, നമ്മൾ പേഷ്യന്റിനെ ദിവസവും കാണുമ്പോഴും നമ്മുടെ മുൻകാല എക്സ്പീരിയൻസും മറ്റുള്ള ഡോക്ടർമാരായിട്ടുള്ള ഇടപെട ഇടപഴകലും ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കൊണ്ടും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ആർജിച്ചെടുക്കുന്ന അറിവാണ് നമ്മൾ ഓരോ പേഷ്യന്റിനും വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത്. അത് ഇൻഡിവിജ്വൽ ആണ്. അത് നമുക്കൊരു പുസ്തകത്തിൽ നിന്ന് വായിക്കാനോ ഒരാളോട് പറഞ്ഞു കൊടുക്കാനോ നിങ്ങൾക്ക് എളുപ്പത്തിൽ അത്ര എളുപ്പത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷെ ഇത് മനസ്സിലാക്കാതെ ഇത് എല്ലാം നമ്മളെന്തോ ഇവരുടെ ശത്രുവാണ് ഈ രീതിയിൽ പറയുന്നതൊക്കെ നിങ്ങളെ പേര് മോശമാക്കാൻ വേണ്ടി പറയുന്നതാണെന്നൊക്കെ മനസാക്ഷിയില്ലാതെ ഇങ്ങനെ വിളിച്ചു പറയാൻ.
ഇദ്ദേഹത്തിന്റെ ഒരു വലിയ സ്പീച്ചാണ്, ഞാനത് മുഴുവൻ കേൾപ്പിക്കുന്നില്ല, കുറച്ച് മാത്രമേ കേൾപ്പിക്കുന്നുള്ളൂ. ഇദ്ദേഹം പറയുന്നത് കാര്യം ഇത്രയേ ഉള്ളൂ. ചില അസുഖമുള്ള, ചില പ്രത്യേക രോഗമുള്ള ആളുകൾ നോമ്പെടുക്കാം, പക്ഷെ അതിനു മുമ്പായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കും അതിലേക്ക് ഇറങ്ങുന്നത് നല്ലത്. അല്ലെങ്കിൽ അത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുടെ അത്തരം രോഗികളിൽ ഉണ്ടാക്കും. ചില രോഗികൾ അങ്ങനെ ഫാസ്റ്റിംഗ് ചെയ്യുന്നത് ഒട്ടുമേ ശരിയല്ല എന്ന് പോലും ഈ ഡോക്ടർ പറയുന്നുണ്ട്. ഇനി എൻ്റെ ചോദ്യം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളോടാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ശരിക്കും എന്താണ് ഇതിന് പുറകിലുള്ളത്? ഇത് അങ്ങനെ ശരീരത്തെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ റെജുവിനേറ്റ് ചെയ്യുന്ന സംഭവമാണ്. വളരെ പോസിറ്റീവായിട്ട് മാത്രമുള്ള ചില ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുന്നു. ദയവേത് ഇത് അതിനെ എതിർക്കുവാനോ അതിനെ നിരുത്സാഹപ്പെടുത്തുവാനോ അതിനെ എന്താ പറയുക താഴ്ത്തിക്കെട്ടാനോ വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. ഇദ്ദേഹത്തിന്റെ വർത്താനം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് തന്നെയാണല്ലോ ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ എല്ലാവർക്കും എടുക്കാൻ കഴിയുന്ന സംഗതി ഒന്നല്ല നോമ്പ്. ചില ആരോഗ്യ പ്രശ്നമുള്ള ആളുകൾക്കൊന്നും ഈ നോമ്പ് ശരിയല്ല. ഇനി അങ്ങനെ ശരിയല്ല എന്ന് അവരെ നിയമത്തിലുണ്ടോ? ഇനിയിപ്പോ ഈ ആരോഗ്യ പ്രശ്നമുള്ള ആളുകൾ നോമ്പ് എടുക്കണമെന്ന് നിർബന്ധമാണോ, നിർബന്ധമല്ലേ? ഈ കാര്യങ്ങളുടെ ഉത്തരമാണ് എനിക്ക് കിട്ടേണ്ടത് കേട്ടോ. എന്തായാലും ഇതിനൊരു ഫൈനൽ ആൻസർ എന്ന രീതിയിലൊക്കെ നിങ്ങൾ ആരെങ്കിലും ഇതിന് കൃത്യമായിട്ടുള്ള ഉത്തരം തരുമെന്ന പ്രതീക്ഷയോടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, അപ്പോൾ ബൈ.